Barcelona Fitness Studio, Bypass Road, Adoor. See you there.
Makaravilakku മഹോത്സവത്തിനായി സന്നിധാനത്ത് ആയുർവേദ ഹോമിയോ ആശുപത്രിയിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി. മണ്ഡലകാലത്ത് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ഇതുവരെ സന്നിധാനത്ത് ആയുർവേദ ചികിത്സ തേടിയത്.
ഡിസംബർ ഇരുപത്തേഴ് വരെ ഏകദേശം അമ്പത്തി എട്ടായിരത്തിൽ പരം രോഗികൾക്ക്, അയ്യപ്പന്മാർക്ക് ചികിത്സ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മരുന്നുകളാണ് സന്നിധാനം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഫാർമസിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പഞ്ചകർമ്മ, മർമ്മ ചികിത്സകൾ ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് തീർത്ഥാടകരാണ് ഇതുവരെ മർമ്മ ചികിത്സയ്ക്ക് വിധേയമായത്. രണ്ട് മർമ്മ ചികിത്സാ വിദഗ്ധരും നാല് തെറാപ്പിസ്റ്റുമാരും നിലവിൽ സന്നിധാനം ആയുർവേദ ആശുപത്രിയിലുണ്ട്. ആധുനിക ചികിത്സ ലഭ്യമാക്കാൻ നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നുണ്ടെന്ന് സന്നിധാനം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി chief medical officer doctor Manish Kumar അറിയിച്ചു. മല കയറിയെത്തുന്ന ഭക്തർക്ക് നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ആവശ്യമായ മരുന്നുകളും ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മണ്ഡലകാലത്ത് സന്നിധാനത്ത് ആയുഷ് സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ചികിത്സ തേടി. മകരവിളക്ക് മഹോത്സവത്തിനെത്തുന്ന തീർത്ഥാടകർക്കും ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർമാരും മറ്റു ജീവനക്കാരും ഡ്യൂട്ടിയിലുണ്ട്. പനി, പേശിവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഭക്തർക്ക് മരുന്നുകളും തെറാപ്പിയും നെബുലൈസേഷനും ഉറപ്പുവരുത്തുന്നതായി സന്നിധാനം ആയുഷ് ഹോമിയോ ആശുപത്രി medical officer doctor C S Sumesh അറിയിച്ചു. News bureau, Sannidhanam.